അപ്പോൾ ഇന്നത്തെ പണി പള്ളിക്കലാണ്. പുതിയ പള്ളി ഉണ്ടാക്കുന്നത് പള്ളിക്കലാണ് ഇന്നത്തെ പണി. പുട്ടിപ്പണി, പെയിൻറ്റിങ്ങാരെ പണി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് വെക്കാനുള്ള മെയിൻ ഡോർ വെക്കാണ്ട്, വേറെ രണ്ട് ഡോറുണ്ട്. ജനൽപ്പൊളികളൊക്കെ വെക്കാണ്ട്. ജനൽപ്പൊളി ഇപ്പം എങ്ങനെ വെക്കുക? ഫുള്ള് എകരട്ടീന്റെ കമ്പി ഫുള്ള് അതിന്റെ ഉള്ളിലാണ്. ഏതായാലും ഡോർ വെച്ച് പോവാം, ബാക്കി പെയിൻറ്റിങ്ങാരെ പണി കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ. ഡോറൊക്കെ ഉള്ളതിൽ വാതിൽ മെയിൻ ഡോറ് അവിടെ ഒരു ജനൽപ്പൊളി ഉണ്ട്, കണ്ടില്ലേ? എല്ലാ ജനലിന്റെ ഉള്ളിൽ കൂടിയും പിന്നെ ഹൈറ്റ് ഇട്ട് വെച്ചോണം, പൊളി ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ജനൽ ഒഴിവുണ്ട്, അതിന്റെ ഉള്ളിലായിട്ട് ഇതൊരു വാതിൽ കട്ടില. ഇത് സാധാ ഡോറ്, സാധാ ഡോറ് രണ്ട് സാധാ ഡോറ്, പിന്നെ ഒരു മെയിൻ ഡോറ്. 86 ഇഞ്ച് ഉയരമുള്ള, എങ്ങനെ കുറ്റിയിടുക. പ്ലാവ് മെയിൻ ഡോറ് പ്ലാവ്, സാധാ ഡോറ് മാഗണി. ഫിറ്റിങ്സൊക്കെ റെഡിയാണ്. ഇത് സാധാ ഡോറിനുള്ള ലോക്ക്, ഇത് മെയിൻ ഡോറിനുള്ള ലോക്ക്, ബോസിന്റെ ലോക്കാണ്, ബോസിന്റെ. പിന്നെ ഹാൻഡിലുണ്ട്, വോൾട്ടേജിന്റെ 12 ഇഞ്ചിന്റെ ടവർ ബോൾട്ട്. ബാക്കി പണി കഴിഞ്ഞിട്ട് കാണാം. ഈ രണ്ട് കീസിലുള്ള സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ ഡോർമ കയറണം. ലോക്ക് വെച്ച് കഴിഞ്ഞു, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ലോക്ക് തന്നെയാണ്. പിന്നെ വിചാരി വെച്ചു, 4 വിചാരി, ബാക്കിലൊരു ടവർ ബോൾട്ട്, ഒറ്റ ടവർ ബോൾട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അങ്ങനെ വിചാരി വരച്ച് വിചാരി വെട്ടി കഴിഞ്ഞു. ഇനി അടുത്ത് തൂക്കണം. അപ്പോൾ പണി കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഒരു ഡോറ് കഴിഞ്ഞു.
അങ്ങനെ മെയിൻ ഡോറ് വിചാരിമ തൂങ്ങി. 5 വിചാരിയുണ്ട് മെയിൻ ഡോറിന്. വലിയ ഡോറായതുകൊണ്ട് 5 വിചാരി, 1 2 3 4 5, 2 ഡോറും തൂങ്ങി. ഇനി ബാക്കിൽ ടവർ ബോൾട്ട് വെക്കണം, ലോക്ക് വെക്കണം, സൂത്രവട്ടി വെക്കണം, ഹാൻഡിൽ വെക്കണം. എന്നാൽ മെയിൻ ഡോറിന്റെ പണി കഴിയും. അങ്ങനെ മെയിൻ ഡോറും കഴിഞ്ഞു. ഹാൻഡിൽ വെച്ചു, ലോക്ക് വെച്ചു, ടവർ ബോൾട്ട് ഇട്ടു. ഇനി പൊളി വെക്കാണ്ട്, പൊളി എത്തിയിട്ടില്ല.